പ്രിയപ്പെട്ടവരെ, നിങ്ങളിൽ പലരും ഇപ്പോൾ തന്നെ ഈ വീഡിയോ കണ്ടു കാണും. എന്നാൽ കാണാത്ത നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഇത് കാണണം. മസ്റ്റായിട്ടും പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം ഇതുപോലെ കയറ്റം കയറി പോകുന്ന ഹെവി വണ്ടികൾക്ക് പിന്നിൽ ചേർത്ത് ചേർത്ത് ഓടിച്ചു പോകുന്ന ആൾക്കാരെ ഒരുപാട് കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് വയനാട്ടിലേക്ക് കണ്ണൂരിൽ നിന്ന് പോകുന്ന പാൽച്ചുരം റോഡിൽ ഒരുപാട് ഹെവി വണ്ടികൾ, ടോറസും കല്ല് വണ്ടികളും പോകുമ്പോൾ അതിന് പിന്നിൽ ഇത് ഈ കാണുന്ന പോലെ ചേർത്ത് പോകുന്ന ആളുകളെ ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. എന്റെ കൺമുമ്പിൽ നടന്ന ഒരു ആക്സിഡൻറ്റ് എനിക്ക് ഓർമ്മയുണ്ട്. അതും ഒരു നല്ല വണ്ടി ആയിരുന്നുകൊണ്ട്, ഒരു കാറായിരുന്നുകൊണ്ട് മാത്രം അവർ രക്ഷപ്പെട്ടു. ഈ ആക്സിഡൻറ്റിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ആ സ്ത്രീ രക്ഷപ്പെട്ടത് തലനാരിഴക്കാണ്. ഒരിക്കലും ഇങ്ങനെ കയറിപ്പോകുന്ന ഹെവി വണ്ടികൾക്ക് പിന്നിൽ ചേർത്ത് ചേർത്ത് നമ്മൾ പോകരുത്, ഒരു വണ്ടിയും പോകരുത്. കാരണം ഇങ്ങനെ കയറിപ്പോകുന്ന വാഹനങ്ങൾ നന്നായിട്ട് ചൂടായിട്ടായിരിക്കും പോകുന്നത്. ഇപ്പോഴത്തെ വാഹനങ്ങൾക്കൊക്കെ അതിന്റെ സിസ്റ്റമുണ്ട്, റിവേഴ്സ് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ലോക്കാവുന്ന സിസ്റ്റമുണ്ട്. പക്ഷെ അതില്ലാത്ത ഒരുപാട് വാഹനങ്ങൾ ഇപ്പോഴും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒരിക്കലും വാഹനങ്ങൾ ഓടിക്കുന്നവർ, പ്രത്യേകിച്ച് ചുരങ്ങളിൽ ഓടിക്കുന്ന വാഹനങ്ങളുടെ പിന്നിൽ ഇതുപോലെ ചേർത്ത് ചേർത്ത് പോകരുത്. ആ വാഹനങ്ങൾ ഇതുപോലെ പിന്നോട്ട് വന്നാൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. എല്ലാവരും ശ്രദ്ധിക്കുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക. നന്ദി.